ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചാരുവാണ്
ചാരുവാണ് ഹേമയുടെ ഡ്രസ്സുകൾ മടക്കി വെച്ചത് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഹേമ ആ ഡ്രസ്സുകളെല്ലാം തന്നെ കത്തിക്കുകയാണ്, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് ബാലനും ഗോവിന്ദനും വരുന്നത്. ബാലനെ കണ്ടതോടുകൂടി ചാരു ബാലൻ്റെ അടുത്തേക്ക് ബാലമാമ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ ചോദിച്ചറിയുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അശ്വതി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛ, അമ്മയുടെ ഡ്രസ്സ് ചാരുവാണ് മടക്കിയത്, അതറിഞ്ഞ അമ്മ ഈ ഡ്രസ്സുകളെല്ലാം ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് അമ്മ അതെല്ലാം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചതാണ് എന്ന് പറയട്ടെ. അങ്ങനെ ബാലനെയും ഗോവിന്ദനെയും കണ്ടപ്പോൾ ഹേമ ഒന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോവാണ്. അതോടുകൂടി ഇത് കേട്ടതോടുകൂടി ബാലന് ദേഷ്യം പിടിച്ചിട്ട് ഹേമയെ അടിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ചാരു തടയാണ്, വേണ്ട ബാലമാമേ, ഇതിൻ്റെ പേരിൽ ഇനിയൊരു വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, ബാലമാമ ദയവ് വിചാരിച്ച് ഇതിനൊരു പ്രശ്നമാക്കി എടുക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ബാലനെ സമാധാനപ്പെടുത്തുക ആരു.
ആണ്
അപ്പോൾ ഗോവിന്ദനും പറയാണ്, ബാല വേണ്ട ബാല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഈ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും കളയണ്ട, ഇതങ്ങ് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ വിടാനാണ്, ഇത് എത്ര ദിവസമായി അവൾ ഓരോ തരത്തിലും ഓരോ അഹങ്കാരങ്ങൾ കാണിക്കുന്നു, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവളുടെ അഹങ്കാരത്തിന് ഇന്ന് നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ ചാരുവൊക്കെ തടയാണ്. അപ്പോൾ അശ്വതിയും അനുവും പറയണ, വേണ്ട അച്ഛാ, ഇതിൻ്റെ പേരിൽ ഇനി ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, അമ്മയുടെ സ്വഭാവം അച്ഛൻ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഒരു സ്വരത്തിൽ പറയുന്നത് കൊണ്ട് ബാലൻ പിന്നെ അതങ്ങ് ക്ഷമിക്കുകയാണ്. എന്നിട്ട് ചാരുവിനോട് പറയണ, നീ എത്രയും പെട്ടെന്ന് ആകാശിനുള്ള ഭക്ഷണവുമായിട്ട് ഓഫീസിലേക്ക് ചെല്ല്, ആകാശ് ഒന്നും കഴിക്കാതെ പോയതല്ലേ, ചാരു അത് കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് ചാരുവിനെ ഓഫീസിലേക്ക് ബാലൻ പറഞ്ഞു വിടാൻ കേട്ടോ.
നീ
ഈ സമയം ആകാശാണെങ്കിലോ ശ്രേയയുടെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ശ്രേയയും അമ്മയും പുറത്തു പോയതായിരിക്കും, അവരിപ്പം തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടും അവർ രണ്ടുപേരും വരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആകാശ് ഒരു കത്തെഴുതുകയാണ്. ശ്രേയ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നോട് ചെയ്തത് നിനക്കത് ക്ഷമിക്കാൻ കഴിയില്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് ശ്രേയ നീ ഒന്ന് കേൾക്കണം. അതിനുവേണ്ടി ഈ കത്ത് കണ്ട ഉടനെ തന്നെ നീ എനിക്കൊന്ന് ഫോൺ ചെയ്യണം, ദയവ് വിചാരിച്ച് എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കണം, എന്നോട് എന്നോട് നീ ക്ഷമിക്കണം, എനിക്ക് നീ ഒന്ന് ഫോൺ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് എഴുതുകയാണ്. എന്നിട്ട് അത് അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഡോറിൻ്റെ ആ സൈഡിലായിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ നിൽക്കുമ്പോഴാണ് ആ വീട്ടുടമസ്ഥൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, എന്തിനാണ് ഈ വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ശ്രേയ ഇവിടെ താമസിച്ചിരുന്നു, അവളെ കാണാൻ വേണ്ടി വന്നതാണ്, അവരെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ അതാണോ, അവരിന്ന് രാവിലെ വീട്ടിൽ നിന്നും താമസം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഈ
എന്താണ് നിങ്ങൾ പറഞ്ഞത്? അതെ, അവരിനി മറ്റൊരു വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്, അത് എവിടേക്കാണെന്നൊന്നും അറിയില്ല, ഇവിടെ നിന്ന് തന്നെ പോയി മറ്റൊരു ദൂര സ്ഥലത്തേക്കാണ്, പക്ഷേ എവിടെയാണ് എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആകാശ് അല്ല നിങ്ങളോട് എവിടേക്കാണ് പോയത് എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി ഈ വീട്ടിൽ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചാവി എനിക്ക് തിരിച്ചു തന്നു എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ആകാശ് ഡോറിൻ്റെ അവിടെ എഴുതി വെച്ച ആ ലെറ്റർ അങ്ങ് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ശ്രേയ ഈ വീട്ടിലേക്ക് വരുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എഴുതിയ ഈ ലെറ്റർ എന്താ ശ്രേയ കാണില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇതിവിടെ വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ആകാശ് ആ കത്തെടുത്ത് അവിടെ നിന്നും അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ സങ്കടത്തോട് കൂടിയിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ശ്രേയയും അമ്മയും എല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ നിരപരാധിത്വം കേൾക്കാൻ അവരൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു സങ്കടത്തോട് കൂടിയിട്ടാണ് ആകാശ് തിരിച്ചു പോകുന്നത്. ഈ സമയം ചാരു ഓഫീസിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുകയാണ്, ആകാശേട്ടനെ ഒന്ന് വിളിക്കാമോ, ഞാൻ ആകാശേട്ടനുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ ആ സ്റ്റാഫ് പറയാണ്, ഇല്ലല്ലോ, ഇന്ന് ഓഫീസിലേക്ക് ആകാശ് വന്നിട്ടില്ല, ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്.
നിങ്ങൾ
അപ്പോൾ അക്കുചേട്ടൻ എവിടെയാവും പോയിട്ടുണ്ടാവുക, എന്നോട് എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞു പോയത്, എന്തായിരിക്കും അക്കുചേട്ടൻ എന്നോട് ഇങ്ങനെ കള്ളം പറയാനേ എന്നുള്ള ചിന്തയോട് കൂടി നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആകാശ് അവിടെ ഇല്ല എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോൾ ചാരുവിന് വല്ലാത്ത വിഷമമാണ്. അങ്ങനെ ചാരു ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ ആകാശ് ചാരുവിൻ്റെ ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ ചാരു മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എന്തിനാവും അക്കുചേട്ടൻ എൻ്റെ ഫോണ് കട്ടാക്കുന്നത്, എന്താവും ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചാരു വീണ്ടും ആകാശിൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് വിടുകയാണ്. അക്കുചേട്ടൻ എവിടെയാണ്, ഞാൻ അക്കുചേട്ടൻ്റെ ഓഫീസിൽ അവിടെ ഉണ്ട്, അക്കുചേട്ടനുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുള്ള വോയിസ് വിട്ടതോടുകൂടി ആകാശ് ആ വോയിസ് കേൾക്കുകയാണ്. എന്നിട്ട് ആകാശ് തിരിച്ച് വോയിസ് അയക്കുകയാണ്, നീ എന്തിനാണ് എൻ്റെ ഓഫീസിലേക്ക് വന്നത്, നിന്നോട് ഞാൻ ഭക്ഷണം കൊണ്ടുവരാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് നീ തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യത്തിലാണ് വോയിസ് വിടുന്നത്. അപ്പോൾ വീണ്ടും ചാരു എന്താവും അക്കുചേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അപ്പോൾ അക്കുചേട്ടൻ എവിടേക്കാണ് പോയത് എന്ന് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും ചാരു വീണ്ടും ചോദിക്കുകയാണ്, അല്ല അക്കുചേട്ടാ, അക്കുചേട്ടൻ അപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ച് വീണ്ടും മെസ്സേജ് വിടുമ്പോൾ ആകാശ് തിരിച്ച് വോയിസ് വിടാണ്, ഞാൻ അവിടെ ഇല്ല, ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണ്, കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ അവിടേക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ വരില്ല, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ അവിടെ നിന്ന് പോവാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് ദൂരെയാണ് എന്ന് പറഞ്ഞുള്ള ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അങ്ങ് വോയിസ് വിടാണ്. അങ്ങനെ ചാരു വീട്ടിലേക്ക് തിരിച്ചു പോവാൻ ഒരുങ്ങുമ്പോഴാണ് ചാരുവിൻ്റെ ഒരു കൂട്ടുകാരി ധനം എന്ന് പേരുള്ള ഒരു കൂട്ടുകാരിയെ കാണുന്നത്. അപ്പോൾ അല്ല ചാരു, നിന്നെ കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, എന്താണ് നിൻ്റെ വിവരങ്ങൾ, സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ ആ പെൺകുട്ടി പറയാണ്, ഞാൻ എൻ്റെ മക്കളെന്നെ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിടാൻ വേണ്ടി വന്നതാണ്, അവരിപ്പോൾ അവിടെയാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ആകാശുള്ള ആ സ്ഥലത്തിൻ്റെ പേരാണ് ധനം എന്ന് പറഞ്ഞ ആ പെൺകുട്ടി പറയുന്നത്. അതോടുകൂടി ചാരു പറയാണ്, എങ്കിൽ ധനം നീ ഒരു ഉപകാരം ചെയ്യുമോ, എൻ്റെ അക്കുചേട്ടൻ ഇപ്പോൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്, നീ ഈ ഭക്ഷണമൊക്കെ അക്കുചേട്ടന് കൊടുക്കുമോ?
ഏതായാലും
അവിടേക്കല്ലേ പോകുന്നത്, അപ്പോൾ നീ അക്കുചേട്ടനെ എന്തായാലും കാണും, അക്കുചേട്ടൻ രാവിലെ തന്നെ ഒന്നും കഴിക്കാതെയാണ് പോയത്, അപ്പോൾ ഈ ഭക്ഷണം നീ കൊടുക്കുമോ ധനം എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ ചാരു, ഞാൻ കൊടുക്കാമല്ലോ, ഞാൻ ആകാശിനെ കണ്ട് ഇത് ഞാൻ കൊടുത്തോണ്ട് എന്ന് പറഞ്ഞ് ചാരുവിൻ്റെ കയ്യിൽ നിന്നും ആ ഭക്ഷണവുമായിട്ട് ധനം പോവുകയാണ് കേട്ടോ. അപ്പോൾ ചാരു തിരിച്ച് വീട്ടിലെത്തിയ ശേഷം വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തിനാവും അക്കുച്ചേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, എന്തിനാവും ഇങ്ങനെ കള്ളം പറയുന്നത് എന്നുള്ള ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആകാശിന് ഫോൺ ചെയ്യുന്ന സമയത്ത് ആകാശ് ഫോണ് കട്ടാക്കുകയാണ്. എന്നിട്ട് ചാരുവിൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് വിടാണ്, ഞാൻ കുറച്ച് വഴുകും ഇന്ന് വരാൻ, ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്, പക്ഷേ എനിക്കവിടെ കുറച്ചധികം പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിയാണ് വീട്ടിലെത്തൂ എന്ന് പറഞ്ഞുള്ള വോയിസ് വിടുമ്പോൾ വീണ്ടും ആകാശ് ആ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. എന്തിനാണ് അക്കുച്ചേട്ടൻ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നത്? എന്തായിരിക്കും അക്കുച്ചേട്ടൻ എന്നോട് ഇങ്ങനെ കള്ളം പറയാൻ? ഇങ്ങനെയൊന്നും അക്കുച്ചേട്ടൻ ചെയ്തിട്ടില്ലല്ലോ, ഇപ്പോൾ എന്തു പറ്റി അക്കുച്ചേട്ടന് എന്നൊക്കെ ചിന്തയോടുകൂടി വിഷമത്തിലിരിക്കുമ്പോഴാണ് വീണ്ടും ചാരുവിൻ്റെ ഫ്രണ്ട് ധനം വിളിക്കുന്നത്. എന്നിട്ട് പറയാണ്, എനിക്ക് നിന്നെ ആകാ നിൻ്റെ ആകാശിനെ അവിടെയൊന്നും കാണാൻ കഴിഞ്ഞില്ല, ആകാശിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിലും ആകാശ് എടുക്കുന്നതുമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചാരു എന്ന് ചോദിക്കുമ്പോൾ ചാരു പറയാണ്, അല്ല ധനം, അത് കുഴപ്പമില്ല, അക്കുച്ചേട്ടൻ അവിടെ നിന്നും പോന്നുത്രേ, നീ അവിടേക്ക് ചെല്ലുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് അക്കുച്ചേട്ടൻ തിരിച്ചു പോന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, അക്കുച്ചേട്ടൻ ഇനി ഇവിടേക്ക് വന്നോളും എന്ന് പറഞ്ഞു ഒരു കള്ളം പറഞ്ഞ ശേഷമാണ് ഫോൺ വെക്കുന്നത്. ഈ സമയത്ത് ആകാശിൻ്റെ ഫോണിലേക്ക് ആകാശിൻ്റെ ഓഫീസർ കമ്മീഷണർ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ആകാശ്, നീ എന്താ ഇന്ന് ഓഫീസിലേക്ക് വരാതിരുന്നത്, എന്തു പറ്റി, നീ എന്താ ഇങ്ങനെ ലീവ് എടുത്തതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ, അത് പിന്നെ സാർ, ഞാൻ ഓഫീസിലേക്ക് വരണമെന്ന് കരുതിയതാണ്, പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പനി പിടിച്ചു, അപ്പോൾ എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഓഫീസിലേക്ക് വരാതിരുന്നത്. അയ്യോ ആകാശ്, നീ എന്നിട്ട് ഡോക്ടറെ കാണിച്ചോ എന്ന് ചോദിക്കും. ആ, ഞാൻ ഡോക്ടറെ കാണിച്ചു, ഇനിയിപ്പോൾ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഓഫീസിലേക്ക് വരാതിരുന്നത്, നാളെ എന്തായാലും ഞാൻ അവിടേക്ക് എത്തിക്കോളാം എന്ന് പറയുമ്പോൾ, ആ അത് കുഴപ്പമില്ല, ഞാൻ നിന്നെ വിളിച്ചത് ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ പുതിയ കമ്മീഷണർ ജോയിൻ ചെയ്യും, അപ്പോൾ നിനക്ക് ഒരുപാട് ഫയലുകൾ തീർക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, എന്തായാലും നിനക്കിപ്പോൾ അസുഖമായതുകൊണ്ടല്ലേ, നാളെ നീ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ആകാശ് ആകാശിൻ്റെ ഓഫീസറോടും ഒരു കള്ളം പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയാകുന്ന സമയത്തും ആകാശ് വീട്ടിലെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അല്ല ചാരു, എന്താണ് ആകാശ് വരാത്തത്, നീ ആകാശിനെ വിളിച്ചു നോക്കിയോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല ബാലമാമേ, പക്ഷേ അക്കുച്ചേട്ടൻ എന്നെ വിളിച്ചിരുന്നു, അക്കുച്ചേട്ടൻ കുറച്ചധികം തിരക്കിലാണ്, എന്തോ എന്തൊക്കെയോ ഫയലുകൾ തീർക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് കുറച്ച് വഴുകുമെന്ന് എന്നോട് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ബാലൻ പറയണം, എങ്കിൽ മോളെ നീ പോയി ഉറങ്ങിക്കോ, അവനിനി കുറച്ചധികം വഴുകുമെന്നല്ലേ പറഞ്ഞത്, ആ സമയത്ത് നിന്നെ വിളിച്ചോളും, നീ പോയി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്നും പോവാട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്തും ആകാശ് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ആരും അറിയുന്നില്ല. അങ്ങനെ ചാരു താഴേക്ക് വരുന്ന സമയത്ത് ബാലൻ ചോദിക്കുകയാണ്, അല്ല മോളെ, ആകാശ് ഇന്നലെ രാത്രി എത്ര മണിക്കാണ് എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചാരു അങ്ങ് പതറുകയാണ്. അത് പിന്നെ ബാലമാമേ, അക്കുച്ചേട്ടൻ ഇതുവരെയും എത്തിയിട്ടില്ല. എത്തിയിട്ടില്ലേ? അപ്പോൾ ഇതുവരെയും എത്തിയിട്ടില്ലേ? അവൻ എന്ത് ജോലിയാണ് ഇത്രയധികമുള്ളത്?
നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ കുടുംബത്തിലേക്ക് രാത്രി വരാൻ പോലും കഴിയാത്ത എന്ത് ജോലിയാണ് അവനുള്ളത്? അവനെ ഒന്ന് ഫോൺ വിളിക്ക്, ഞാൻ അവനോട് സംസാരിച്ചോളാം. അത് പിന്നെ ബാലമാമേ, അക്കുച്ചേട്ടൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ബാലമാമ അക്കുച്ചേട്ടനെ കണ്ട ഒന്നും പറയരുത്, വെറുതെ വഴക്കൊന്നും പറയരുത്. ആകാശിന് വേണ്ടി ആദ്യമേ തന്നെ ചാരു അങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഹേമയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ നല്ല മിടുക്കി തന്നെയാണ്, നീ എല്ലാവരെയും കയ്യിലെടുക്കാൻ നീ കേമത്തി തന്നെയാണ്. എൻ്റെ മകന് വേണ്ടി നീ സപ്പോർട്ട് ചെയ്തതുപോലെ സംസാരിക്കുകയും ചെയ്ത് എന്നിട്ടിപ്പോൾ അവൻ്റെ അച്ഛനോട് ഒന്നും പറയരുത് എന്ന് പറയുന്നു. അവൻ്റെ അച്ഛൻ അത് ചോദിക്കാൻ വേണ്ടിയിട്ടല്ലടി നീ മുൻകരുതലായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഹേമ ചാരുവിനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ബാലനും ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ ബാലൻ പറയണേ, നിൻ്റെ സ്വഭാവം, നിൻ്റെ കുരുട്ട് സ്വഭാവം ആർക്കും ഇല്ല, നീ ചിന്തിക്കുന്നത് പോലെ ആരും ചിന്തിക്കുകയുമില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് നീ കൂടുതൽ ഇവിടെ പ്രശ്നമുണ്ടാക്കാതെ മിണ്ടാതെ ഇരുന്നോളണം എന്ന് ബാലൻ പറയട്ടോ. അങ്ങനെ ചാരു ഒറ്റയ്ക്കാകുന്ന സമയത്ത് ചാരുവിൻ്റെ അമ്മയുടെ ഫോട്ടോയുടെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചാരു കരഞ്ഞുകൊണ്ട് അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ജനിച്ചു വളർന്ന വീട്ടിലും എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാലമാമൻ്റെ വീട്ടിലേക്ക് വന്നതോടുകൂടി എനിക്ക് ഇവിടെയും ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല. ഈ മഹാപാപിയായ ഈ മകൾക്ക് എന്താ അമ്മ ഇങ്ങനെ ഒരു വിധി എന്നൊക്കെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് ചാരു ഇങ്ങനെ അമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് ആകാശിനെ കാണാൻ വേണ്ടി ആകാശിൻ്റെ ഓഫീസർ കമ്മീഷണർ അവിടേക്ക് വരുന്നത്. കമ്മീഷണറെ കണ്ടതോടുകൂടി ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ അക്കുച്ചേട്ടൻ ലീവാണ് എന്നുള്ള കാര്യം, അക്കുച്ചേട്ടൻ ഓഫീസിലേക്ക് ചെന്നിട്ടില്ല എന്നുള്ള കാര്യം ബാലമാമ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ബാലമാമനോടെങ്ങാനും അക്കുച്ചേട്ടൻ ലീവാണ് എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടാൽ ബാലമാമയ്ക്ക് വല്ലാത്ത ടെൻഷനാവുമല്ലോ.
കമ്മീഷണർ
അക്കുച്ചേട്ടൻ എന്തോ ഒരു കള്ളം പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാകുമല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
മനസ്സിൽ
അപ്പോൾ കമ്മീഷണർ ആകാശിന് സുഖമില്ല എന്നുള്ളത് കൊണ്ട് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടാവുക.
ആ
അങ്ങനെ ചാരുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആകാശ് എവിടെ, ആകാശിനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ബാലൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ആകാശ് ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, അല്ല ആകാശിന് സുഖമില്ല എന്നുള്ളത് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ എങ്ങനെയുണ്ട്, ആരോഗ്യമൊക്കെ വീണ്ടെടുത്തോ, ആകാശ് ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലനും ഗോവിന്ദനും അശ്വതിയും അനുവും രമേശനും ഹേമയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടാണ് ആകാശ് വിളിച്ചിട്ടുള്ളത് കമ്മീഷണറെ എന്നുള്ളത് അവർക്ക് മനസ്സിലാവാണ്. അപ്പോൾ സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി രമേശൻ അങ്ങ് ഒരുങ്ങാണ് കേട്ടോ. അതിന് ആകാശിന് ഒരു അസുഖവും ഇല്ലല്ലോ എന്ന് പറയാൻ വേണ്ടി രമേശൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ചാരു അങ്ങ് തടയുകയാണ് കേട്ടോ. രമേശേട്ടാ എന്ന് പറഞ്ഞ് അത് പറയണ്ട എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ രമേശിന് കാര്യം മനസ്സിലാവണം, കമ്മീഷണറോട് ഇനി അതിനെക്കുറിച്ച് പറയണ്ട എന്നുള്ളത്. അപ്പോൾ ബാലനൊക്കെ ഇത് ഷോക്കായി നിൽക്കുമ്പോൾ, അല്ല നിങ്ങളെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അപ്പോൾ ആകാശ് നിങ്ങളോട് അസുഖത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ, നിങ്ങളൊക്കെ ടെൻഷനാവുമെന്ന് കരുതിയിട്ടാണോ, അല്ല നിങ്ങളെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പെട്ടെന്ന്, ആ അതെ അതെ ആകാശിന് ഇല്ലാത്ത കാര്യമൊന്നും പക്ഷെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു.
ആകാശ്
എന്നിട്ടിപ്പോൾ ആകാശ് എവിടെ എന്ന് കമ്മീഷണർ ചോദിക്കുമ്പോൾ ബാലൻ പറയുന്ന ആകാശ് ഇപ്പോൾ പുറത്തേക്ക് പോയതാണ് എന്ന് പറയട്ടോ. അങ്ങനെ കമ്മീഷണർ സംസാരിച്ച ശേഷം ആ വീട്ടിൽ നിന്ന് പോവാണ്.
പോ
അപ്പലനും വീട്ടിലുള്ള എല്ലാവർക്കും കാര്യം മനസ്സിലാവാണ്. ആകാശ് എന്തോ ഒരു കള്ളം പറഞ്ഞ് മറ്റെവിടേക്ക് പോയിട്ടുള്ളതാണെന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് ആകാശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആകാശ് ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടി, വീട്ടിലുള്ളവരും ആരും അറിയാതിരിക്കാൻ വേണ്ടി ബൈക്ക് ഉന്തിയും കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് അവിടെ നിർത്തിയ ശേഷം പതിയെ റൂമിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് ചാരു പെട്ടെന്ന് റൂമിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആകാശിനെ കണ്ടതോടുകൂടി ചാരു പെട്ടെന്ന് അക്കുച്ചേട്ടാ പെട്ടെന്ന് കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് വിളിച്ചോണ്ട് പോകുന്ന ആ സമയത്താണ് ബാലനും ഗോവിന്ദനും ഹേമയും അനുവും അശ്വതിയും രമേശിനൊക്കെ അങ്ങ് വരുന്നത്. അപ്പോൾ ആ ആകാശ് നീ എത്തിയോ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആകാശും ചാരു അങ്ങ് പതറുകയാണ് കേട്ടോ. ആ ആ അച്ഛാ അതെ, നീ എന്താ ആകാശ് ഇത്ര വൈകിയത് എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറയും, എനിക്ക് ഓഫീസിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു അച്ഛാ. പുതിയ കമ്മീഷണർ വരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ഫയലുകൾ തീർക്കാനുണ്ട്.
ഒരു
പിന്നെ ഇപ്പോഴത്തെ ഓഫീസറാണെങ്കിൽ കുറച്ച് കണിശക്കാരനും കൂടിയാണ്. അയാൾ എന്നെ ഓഫീസിൽ നിന്നും പോരാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് വരാൻ കഴിയാഞ്ഞത് ഇന്നലെ രാത്രിയിൽ എന്ന് പറയുമ്പോൾ, ആണോ അത് ശരി, അപ്പോൾ ഇന്നലെ രാവിലെ നീ പോയിട്ട് ഇന്ന് രാവിലെ വരെയും നീ നിനക്ക് ഓഫീസിൽ തന്നെ ജോലിയായിരുന്നു എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ആകാശ് പറയും, ആ അതെ അച്ഛാ, ഞാൻ ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ വരെയും ഞാൻ ഒരുപാട് ജോലി ചെയ്ത് വല്ലാതെ ക്ഷീണിച്ചു, ഉറക്കമൊഴിച്ചിട്ടുള്ള ജോലിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും എല്ലാവരും ആകാശ് വലിയ കള്ളമാണല്ലോ അച്ഛൻ്റെ മുന്നിൽ വെച്ച് പറയുന്നത്, ആകാശിൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാവും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് അശ്വതിയും അനുവും ഹേമയും രമേശനും ഗോവിന്ദനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ചാരു ആണെങ്കിലോ കൊച്ചേട്ടൻ ഈ കള്ളം പറയുന്നതെല്ലാം തന്നെ ഇന്ന് തന്നെ പിടിക്കും, ഇവിടേക്ക് ആ കമ്മീഷണർ വന്നതാണല്ലോ, എനിക്കാണെങ്കിലും ഒന്നും പറയാനും കഴിയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു പരിഭ്രമത്തോട് കൂടിയിട്ടാണ് ചാരുവും നിൽക്കുന്നത്.
പറയാൻ.